ഹായ് ഹായ്. ഞങ്ങൾ ഇന്ന് ഞായറാഴ്ച ആയിട്ട് വെറുതെ തണ്ടാൻ ഇറങ്ങി. രണ്ട് ടോട്ടി കുടിക്കാൻ പോയതാ.
ടൂട്ടി.
ടോട്ടി. നമ്മൾ ഇതിന് മുമ്പ് ഞങ്ങൾ ഇടക്കിടക്ക് ഇടക്കിടക്ക് നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങാറുണ്ട്. ചിലപ്പോൾ രാവിലേക്കോ അല്ലെങ്കിൽ വൈകുന്നേരേക്കോ. അപ്പം ഞങ്ങൾ ചായ കുടിക്കാൻ ഇറങ്ങുമ്പം മറ്റേ ഇവിടെ ഉള്ള പുറത്തത്തെ തട്ടുകട പോലത്തെ കടയിൽ നിന്നാണ് നമ്മൾ ചായ കുടിക്കല്. പക്ഷെ നമ്മൾ കുടിക്കുമ്പോൾ ചായ കിട്ടുന്നത് ഭയങ്കര ഊള ചായ, കടിയും വലിയ രസമില്ലേ. അപ്പം ഇന്ന് നമ്മൾ കാക്ക പറഞ്ഞ എന്നാൽ നമുക്ക് കുറച്ച് അധികം ദൂരം പോവാം, അധികമല്ല, കാക്ക പണിയെടുക്കണ ആ ഒരു സ്ഥലത്ത് പോവാം, അവിടെ നല്ല ചായയാണെന്നും പറഞ്ഞിട്ട് പോത്തിക്കൊണ്ട് പോവുകയാണ് ഗൈസ്. ഇനി അവിടെ എത്തിയിട്ട് അറിയാം നല്ല ചായയാണോ അല്ലെങ്കിൽ ഉള്ള ചായയാണോ എന്ന്. ഇത് ഫുള്ള് തമിഴന്മാരവിടെ ഇരിക്കണത്. അവിടെ റെയിൽ പാളല്ലേ അല്ലേ?
ആ, റെയിൽ ഗുഡ്സ് തന്നെ റെയിൽ.
ആ അവിടെ ആ അവിടെ പിള്ളേരൊക്കെ വരുള്ളൂ. പക്ഷെ അവിടെ ഫുള്ള് ഈ എന്താ പറയാ തമിഴന്മാരാണ് വന്ന് കുടിയേറി താമസിക്കുന്നത്.
അങ്ങനെയൊക്കെയാണ് അന്വേഷിച്ചിട്ടൊക്കെ പറയട്ടാ.
അല്ല, നിങ്ങളെന്നോട് പറഞ്ഞേ അല്ലേ?
എനിക്കറിയാൻ പാടുന്നില്ല.
ആ നിങ്ങളെന്നോടെല്ലാം പറഞ്ഞത് അതേ ഞാനും പറഞ്ഞോളൂ.
ഞാൻ ജനിച്ചാലോട്ട് കാണുന്നവനെ അവനെ നാളാ.
ഇന്നോ ഇത് എയർപോർട്ടാണെന്നൊക്കെ എന്നോട് പറഞ്ഞിനെ മുമ്പ്.
ആ, അതൊക്കെ എയർപോർട്ടാണ്, അതൊക്കെ ഓക്കെ.
ആ അപ്പൊ പിന്നെ അതൊക്കെ ശരിയാക്കൂലേ ആയിരിക്കും തോന്നണേ.
ഇത് പഴയ എയർപോർട്ടാണ്.
ഇനിയിപ്പൊ ഇനി ഒരു കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാല് ലേണേഴ്സ് കിട്ടി കഴിഞ്ഞാൽ ഞാനായിരിക്കും ഇങ്ങനെ ഓടിക്കണത്.
അതെ.
അതെ, ഞാനോ ഡ്രൈവിങ്ങിന് ചേർന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ പറയണ്ടല്ലേ, സർപ്രൈസ് ആട്ടോ. ലേണേഴ്സ് കിട്ടട്ടെ, എന്നിട്ട് സർപ്രൈസ് ആക്കിയിട്ട് പറയാം. ശരിക്കണൊക്കെ ഇത് എന്റെ കെട്ടിയവനെ പണിയെടുക്കുന്ന സ്ഥലം. ഇത് മൊത്തല്ലേ, മൊത്തം ഒരു ഐലൻഡ് അല്ലേ?
ഐലൻഡ് അല്ല, വല്ലാർപാടം.
ഏ അപ്പൊ ഇതെന്താ സാധനം? വണ്ടികൾക്ക് അവിടെ.
പാർക്കിംഗ് ആണ്.
അപ്പൊ അപ്പുറത്താണ് ഐലൻഡ്. നമ്മള് ചായ കുടിക്കാൻ വന്നോടാണ്. അപ്പൊ ചായ കുടിച്ച് നമ്മൾ ഇറങ്ങി, നിറച്ച ആൾക്കാരപ്പൊ അവിടെ. അതാ ആബിസ് ചായ ഇവിടെ എന്താ ബോൾ കാട്ടിട്ടുണ്ടോ അങ്ങനെ. കാക്കാ, നമ്മളിപ്പോ കൊറേ നാളായില്ലേ വീഡിയോ ഇട്ടിട്ട്? അല്ല, കൊറേ നാളായി വീഡിയോ ഇട ഇടാൻ പറ്റണില്ല അല്ലേ?
ഉം.
ഇപ്പൊ നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ട്, പക്ഷെ നമ്മളെ എന്താ പറയാ മുമ്പത്തെ ആ ഒരു വീഡിയോ എടുക്കുമ്പോ കിട്ടുന്ന ആ ഒരു എനർജിയോ അല്ലെങ്കിൽ നമുക്ക് ആലോചിക്കാനുള്ള ഒരു കണ്ടന്റോ ഒന്നും കിട്ടണില്ല അല്ലേ?
കിട്ടണില്ല. ആ,
അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്. നമ്മൾ ഓരോ വീഡിയോ എടുക്കലുണ്ട്, പക്ഷെ ഒന്നും കംപ്ലീറ്റ് ആക്കാനും പറ്റില്ല. ലാസ്റ്റ് എങ്ങനെയെങ്കിലും കൽക്കുലത്തായി ബോറാവും.
എലി പോയാ?
ഞാൻ എന്താ ഫ്ലാഷ് ഓണാ?
പോയാല് എവിടെ? അയ്യോ, കാണാൻ പറ്റൂലല്ലോ.
നമ്മളിപ്പോ വാക്ക് വേയില് വന്നതാണ്. എന്നിട്ടിപ്പോ അവിടെ നിന്ന് പോവാ. ഏകദേശം ഇരുട്ടായി. കാർ എടുക്കാണ്. ഞങ്ങൾ പോകുകയാണ് ഗോയ്സ്. അങ്ങനെ ഞങ്ങൾ ടൂട്ടി കുടിച്ചു. ഇനി യാത്രയാകുന്നു. വേറെ പണിയൊന്നുമില്ല. ഇനി നേരെ വീട്ടിൽ പോകുന്നു. ആ ആ, പിന്നെ എന്നും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നമ്മള്
Thank you, thank you, thank you.
അപ്പോൾ ഇനി കണ്ടിന്യൂസ് വേണ്ട, വെറുതെ ചടപ്പിക്കണില്ല തന്നെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. അപ്പൊ ഏതായാലും ഈ വീഡിയോ ഇത്ര വരെ കണ്ടതിന് നന്ദി, നമസ്കാരം, bye bye.
Bye bye.